പോയത്. സാധാരണയായിട്ട് രാമായണ മാസത്തിൽ കണ്ടുവരാറുള്ള ഒരു പരാതി അല്ലെങ്കിൽ പ്രവണതകളാണ് രാമായണം തുടങ്ങി വെച്ചാൽ അത് പൂർത്തീകരിച്ചില്ലെങ്കിൽ ദോഷമല്ലേ, ഒരു ദിവസം മുടങ്ങിയാൽ അത് വലിയ ദോഷമല്ലേ, നല്ല പുസ്തകമില്ലെങ്കിൽ അത് വലിയ ദോഷമല്ലേ, എന്നും പറയാൻ സാധിച്ചില്ലെങ്കിൽ അത് ദോഷമല്ലേ എന്ന്. എന്താണ് ഈ ദോഷം? നമ്മളെ സൃഷ്ടിച്ച പരിപാലിക്കുന്ന ഈ പ്രകൃതിക്ക് നമ്മുടെ എല്ലാ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കാൻ സാധിക്കും എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരു കുഞ്ഞ് പിച്ച വെച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ എത്ര തവണ വീഴും? അതൊരു ദോഷമല്ലേ, കുറ്റമല്ലേ എന്ന് കരുതി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരിക്കലും നടക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ധർമ്മം, നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ അത് മുടക്കാൻ ഒരു ആയിരം കാരണങ്ങൾ കണ്ടെത്തുമ്പോൾ അത് നടത്താൻ നമ്മൾ ഒരൊറ്റ കാരണം മാത്രം ഓർത്താൽ മതി. ഈശ്വരൻ നമ്മളെ ശിക്ഷിക്കാനിരിക്കുന്ന ഒരാളല്ല, രക്ഷകൻ മാത്രമാണ്.